രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയിലൂടെ കോൺഗ്രസിന് വലിയ തിരിച്ചടി പാലക്കാട് ഉണ്ടാകുമെന്നാണ് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നത്. ഒരു കാലത്ത് സി പി എമ്മിൻ്റെ ഉരുക്കു കോട്ടയായിരുന്നു പാലക്കാട്. പിന്നീട് അത് കോൺഗ്രസ് കൈയടക്കുകയായിരുന്നു. ഈ കലിപ്പിൽ നിൽക്കുന്ന സി പി എം മാങ്കൂട്ടം വിഷയം ഉയർത്തിക്കാട്ടി പാലക്കാട് നിയമസഭ പിടിച്ചെടുക്കാനുള്ള ചരടുവലികൾ തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ അങ്ങനെയൊന്നും പാലക്കാട് വിട്ടുകൊടുക്കില്ലെന്ന് പ്രഖ്യാപിക്കുന്ന കോൺഗ്രസ് തങ്ങളുടെ തുറുപ്പ് ചീട്ടിനെ പാലക്കാട്ടേക്ക് അയക്കുകയാണ്. മറ്റാരുമല്ല, കെ മുരളീധരൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മൂടില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന മുരളിക്ക് മുന്നിൽ കോൺഗ്രസ് പാലക്കാട് എന്ന ഓഫർ വെച്ച് കഴിഞ്ഞു. മുരളി എത്തിയാൽ പാലക്കാട് ഷുവർ എന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. മുരളി എന്ന പേര് കനകുലുവിൻ്റെ മുന്നിൽ കോൺഗ്രസ് വെച്ചിരുന്നു. പാലക്കാട് സർവേ നടത്തിയ കനകുലു മുരളിയാണെങ്കിൽ കണ്ണും പൂട്ടി അയച്ചോ, വിജയം സുനിശ്ചിതമാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ കോൺഗ്രസ് നേതൃത്വം മുരളിയുമായി ആശയവിനിമയം നടത്തി കഴിഞ്ഞു. കോൺഗ്രസ് മാങ്കൂട്ടത്തിലുണ്ടാക്കിയ ക്ഷീണം മുരളിയിലൂടെ മറികടക്കാൻ സാധിക്കുമെന്നത് ഉറപ്പാണ്. മുരളീധരനാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഹാപ്പിയാണ്. മുരളീധരൻ പാലക്കാട് എത്തുകയാണെങ്കിൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് കോൺഗ്രസ് അറിയിച്ചു കഴിഞ്ഞു. യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികൾക്കും മുരളീധരനാണെങ്കിൽ സ്വീകാര്യനാണ്. ഇതോടെയാണ് മുരളി എന്ന ഒറ്റ പേരിലേക്ക് കോൺഗ്രസ് പാലക്കാട് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ എത്തി നിൽക്കുന്നത് മുൻ സിവിൽ സർവീസ് ഓഫീസർ കണ്ണൻ ഗോപിനാഥിലായിരുന്നു. പാലക്കാട് സാധാരണഗതിയിൽ ആര് നിന്നാലും ജയിക്കുമെന്നത് ഉറപ്പാണ്. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. വലിയ വിവാദത്തിലാണ് പാലക്കാട് കോൺഗ്രസ് എത്തി നിൽക്കുന്നത്. ഇതോടെ കണ്ണൻ ഗോപിനാഥിന് പകരം മറ്റൊരു അധികായനെ കോൺഗ്രസ് അവിടെ പ്രതീക്ഷിച്ചിരുന്നു. ഈ അന്വേഷണമാണ് ഇപ്പോൾ മുരളീധരനിൽ എത്തി നിൽക്കുന്നത്. കേന്ദ്ര സർക്കാർ നയങ്ങളെ വിമർശിച്ച് സിവിൽ സർവീസിൽ നിന്ന് രാജിവെച്ച കണ്ണൻ ഗോപിനാഥൻ കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് കോൺഗ്രസിൽ ചേർന്നത്. കണ്ണൻ എത്തുന്നതോടെ രാഹുലുണ്ടാക്കിയ ചീത്തപ്പേര് മായ്ക്കാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. നേരത്തെ സന്ദീപ് വാര്യർ പാലക്കാട് നിന്ന് ജനവിധി തേടുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ മുരളി വന്നതോടെ സന്ദീപ് വാര്യർ പാലക്കാട് സാധ്യതാ പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. തൃശൂരോ പകരം മറ്റേതെങ്കിലും മണ്ഡലമോ സന്ദീപിന് മുന്നിൽ തുറക്കപ്പെടുമെന്നാണ് കരുതുന്നത്. പാലക്കാടാണ് സന്ദീപിന്റെ തട്ടകം. ഈ മണ്ഡലത്തിൽ നിന്നാൽ അനായാസം വിജയിക്കാമെന്ന് വിശ്വാസം സന്ദീപിനുണ്ടായിരുന്നു. രാഹുലിന് എന്തുകൊണ്ടും പകരക്കാരനാകാനുള്ള യോഗ്യത സന്ദീപ് വാര്യർക്കുണ്ടായിരുന്നു. എന്നാൽ ജനസേവകൻ എന്നതിനപ്പുറം പ്രാവീണ്യം തെളിയിച്ച ഒരാളെ അവതരിപ്പിച്ചാൽ വിജയം സുനിശ്ചിതമെന്ന ചിന്ത കോൺഗ്രസിനുമുണ്ട്. ഈ തീരുമാനത്തിൽ സന്ദീപ് നിരാശനാണെന്ന് പറയേണ്ടി വരും. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് പകരം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായ ജയഘോഷിനെ പരിഗണിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്. ഇതോടെ ഒന്നും രണ്ടും സാധ്യതാ പട്ടികയിൽ മുരളിയും കണ്ണൻ ഗോപിനാഥനും എത്തിയതോടെ സന്ദീപ് നിലവിൽ മൂന്നാം സ്ഥാനത്താണെന്ന് പറയേണ്ടി വരും. യൂത്ത് കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്ന സംസ്ഥാനത്തെ ചില മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജനീഷിനെ കൊടുങ്ങല്ലൂരിൽ മത്സരിപ്പിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം. വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയലിനെ ചെങ്ങന്നൂരിൽ മത്സരിപ്പിക്കണമെന്നും അബിൻ വർക്കിയെ ആറന്മുളയിൽ അവതരിപ്പിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനു പുറമെ കെ എം അഭിജിത്ത് കൊയിലാണ്ടി, നാദാപുരം ജിൻഷാദ് ജിനാസ്, തൃശൂർ ശ്രീലാൽ ശ്രീധർ, തൃക്കരിപ്പൂർ ജോമോൻ ജോസ് എന്നിവരെ പരിഗണിക്കണമെന്നും ആവശ്യം സംഘടന മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ കൂട്ടത്തിലാണ് പാലക്കാടും യൂത്ത് കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നത്. അതേസമയം പാലക്കാട് സീറ്റിൽ സന്ദീപ് വാര്യർക്കാണ് ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് മുൻതൂക്കം നൽകിയത്.
യൂത്ത് കോൺഗ്രസ് ആവശ്യം ശക്തമാക്കിയപ്പോൾ സന്ദീപ് വാര്യരുടെ പാലക്കാടൻ മോഹങ്ങൾ കരിഞ്ഞു വീഴുമോ എന്ന സംശയവും ഉയർന്നു വരുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്ന ശേഷിക്കുന്ന ഏഴ് മണ്ഡലങ്ങളുടെ പേരോ സ്ഥാനാർത്ഥികളുടെ പട്ടികയോ നൽകിയിട്ടില്ല. പരമാവധി യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ അവസരം നൽകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. എല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തും പതിവുള്ള കാര്യമാണ് യൂത്ത് കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ എത്രയെണ്ണം കോൺഗ്രസ് നേതൃത്വം പരിഗണിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും പാലക്കാട് കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥിയായി കെ മുരളിയെ അവതരിപ്പിക്കുമ്പോൾ യു ഡി എഫ് അക്കൗണ്ടിൽ ഒരു സീറ്റ് അവർ ഉറപ്പിച്ചു കഴിഞ്ഞു.